Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
മടൽ വറക്കാൻ വന്ന രമണി ചേച്ചി നോക്കി ചിരിക്കും നല്ലാതെ സത്യമായിട്ടും അങ്ങനെ ഒരു ബന്ധം
വേണം, നിന്റെ കുടുംബത്തിൽ നിന്ന് വേണം. ഞാൻ നിന്റെ വീട്ടിൽ പോക്കുവരവ് വന്നപ്പോ നിന്റെ അച്ഛനാണ് ആദ്യം എന്നെ പിടിച്ച് തെങ്ങി കെട്ടിയത്. അവനിപ്പോ തന്നെ വേറെ ഒരു മോനുണ്ടല്ലേ നിനക്ക്? വേണമടി നിനക്ക്.
വേണ്ട സാർ, സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു.
നിർത്തിയാ നിർത്തിയാ രണ്ടുപേരും.
എന്താ
വിവരദോഷികളെ ടിയാൻ എന്ന് പറഞ്ഞാൽ ഈ വലിയ പേരിന് നമ്മളെ പോലുള്ള ഒരു ചുരുക്കി ടിയാൻ എന്ന് വെക്കും. എഴുതാനൊക്കെ അതാണല്ലോ എളുപ്പം.
ആ
അപ്പൊ ഇനി ഒപ്പിടൂ. ആ വിജി മേഡം ഒപ്പിടൂ.
ആ
ഒപ്പിട്ടിട്ടൊന്ന് സീല്.
വിജി മേഡം വിളിക്കല്ലേ, അവക്കതൊന്നും ചേരണേ ഇല്ല.
എങ്ങനെ സാറേ ഒപ്പിടാ?
ഇതിങ്ങനെ നമ്മൾ ആ തമ്പെടുത്ത് വെച്ചിട്ട് ഇതിലിങ്ങനെ മുക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ആക്കണം.
ആ തമ്പ്.
ആ ഇങ്ങോട്ട് പോയി മൈലാഞ്ചി ഇട്ട് തരാം ഞാൻ.
അല്ല, എനിക്ക് മനസ്സിലായില്ല സാർ, അറിയാത്തോണ്ടാണ് സാർ.
വിരൽ തം തമ്പെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വിരൽ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് മറ്റേ
ആ എങ്ങനെ
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്ന് കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ.
ആ
അത് മറ്റേ
ആ ഇതിലല്ലേ സാർ?
എന്തുവാ?
അത് മറ്റേ തമ്പ് തമ്പ് ഏ
ഏ തമ്പല്ല, നല്ല കമ്പ് വെളിയിലുണ്ട്.
അതല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
തന്തി കിട്ടിയാ അടിച്ചു തരും. പിന്നെ ആ അത് കൊറേ പതിയും, ഇവിടെ പതിയും, അല്ലാതെ അങ്ങ് എഴുതിയാ മതി.
നമുക്ക് പതിയണ്ടേ? എവിടെ? ഒറ്റയ്ക്ക് ഒപ്പിട്ടാ മതി, ഒറ്റയ്ക്ക് ഒപ്പിട്ടാ മതി.
ആ ഒപ്പിട് ഒപ്പിട്,
ഈ ഒപ്പിട്ടിട്ട് അത് വെക്കണം.
ഒപ്പിട്ടിട്ട് ഇത് വെക്കണം അല്ലേ?
ഈ ഇരിക്കണ ഈ ഇരിക്കണ എല്ലാ പേപ്പറിലും കേട്ടാ.
അവിടെ ഇട്ടിട്ട് ഒപ്പിടറി, ഒപ്പിട്.
ഇനി വാ.
ആ
ഇതൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ രണ്ടും രണ്ട് പാത്രം.
ആ
സ്വത്തൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
സ്വത്ത് കിട്ടണം, സ്വത്ത് നമുക്ക് വേണം. ആങ്ങളമാർക്ക് അവന്മാരുമായിട്ടുള്ള ബന്ധമേ എനിക്കിനി പിടിക്കില്ല.
ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇട് ഇട് ഇട്. ഉം
ഡാൻസ് കഴിഞ്ഞ
നല്ല രസമുണ്ട് സാർ. ഇങ്ങനെ വെക്കുന്ന ഒപ്പിടുന്നു, ഇങ്ങനെ വെക്കുന്ന.
ഒപ്പിടുന്നു. അയ്യാ, കണ്ടോമാർ ആധാരത്തിലൊക്കെ ഒപ്പിട്ട് വെച്ചറാ. അയ്യോ, ഞാൻ ഇത്രയും പേപ്പറിലാണ് ഒപ്പിടാൻ പറഞ്ഞത്.
ഏ
എനിക്ക് എവിടെ കൊണ്ടുവന്നിയാ ഇനി ക്ലിയർ ചെയ്ത് വെക്കും. അജയന്റെയും വിജയന്റെ ഒപ്പ് രാവിലെ വന്നിട്ടിട്ട് പോയിട്ടുണ്ട്.
അവന്മാരെടുത്ത
അപ്പൊ അജയന്റെ ഒപ്പ്, വിജയന്റെ ഒപ്പ്, വിജയന്റെ ഒപ്പ്, വിജിയുടെ ഒപ്പ്, വിജിയുടെ ഒപ്പ്.
ഇനി എവിടെ ഒപ്പ്, എവിടെ ഒപ്പ്?
അയ്യോ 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 അയ്യോ, പത്ത് പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞിടേ ഞാൻ പത്ത് രീതിയിൽ ഒപ്പിട്ട് വെച്ചേക്കണ്.
എന്ത് ഏ എന്തുവാ? എന്താണ്? ആ പത്ത് രീതിയിൽ ഒപ്പിട്ടാ
അയ്യോ, ഇനി ഞാൻ ഹെഡ് ഓഫീസിൽ എഴുതി കൊടുത്ത് എമ്മ വന്നിടിയോ എന്ന് ഞാൻ ഇതിന് മിനിമം ഒരു രണ്ട് വർഷമെങ്കിലും കഴിയും നിങ്ങളെ വസ്തു ആധാരം ചെയ്ത് കിട്ടാൻ.
രണ്ടു വർഷം മതി.
രണ്ട് വർഷം കഴിയും, അല്ലാതെ എന്നെ കൊണ്ട് നടക്കും.
രണ്ടു വർഷം മതി.
രണ്ട് വർഷം കിട്ടും.
രണ്ടു വർഷം കിട്ടൂല്ലേ? രണ്ടു വർഷം എനിക്ക് മതി.
ഏ
മറ്റേ ഒരു പെങ്കൊച്ചുണ്ടെങ്കിൽ എത്ര സെന്റ് കിട്ടുമെന്നാ പറഞ്ഞേ?
പത്ത് സെന്റ് അഡീഷണൽ ഉണ്ട്.
ഇരുപത് സെന്റിനുള്ള വകുപ്പ് എനിക്ക് രണ്ടു വർഷം.
ഏ എന്താണ് ഉദ്ദേശിക്കണത്?
അല്ല സാറല്ലേ പറഞ്ഞ പെൺകുട്ടികളായിട്ട് വന്നാ കുഞ്ഞ് ഇതുപോലെ സ്വത്ത് തരുമെന്ന്.
ആ
രണ്ടു വർഷം എനിക്ക് ധാരാളം പാടി ഇവിടുന്ന്.
ഏ പോണാ?
ഞങ്ങള് പോണ്. ആ
അയ്യോ
എന്തോന്നു
നീ പാട്.
ദൈവമേ, എവളെ ആങ്ങളമാരെ പറ്റിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആണ്ടടാ എടുത്തോണ്ട് പോണ്. ആധാരം നടന്നില്ല, ഒന്നും നടന്നില്ല.
മുരളി മുരളി.
ഇത് മറ്റവനാണ്. ഹലോ, ആ ആ പറഞ്ഞോ.
ഹലോ, യാതൻ മുരളിയാണ്.
ആ മുരളി പറയടാ, നമ്മളെ ഭയങ്കര കമ്പനിയായല്ലോ, പറ.
അവിടെ ക്ലോക്ക് ഉണ്ടോ?
തരണതാണ് നോക്കിട്ട്. എടാ ഇവിടെ ക്ലോക്ക് ഉണ്ട്,
ഓടുന്നതാണോ?
ഓടണില്ലടാ.
എടാ കാല, കൈക്കൂലി മേടിച്ച് കുറെ കേറ്റുന്നതല്ലേ?
ഏ
രണ്ട് ബാറ്ററി മേടിച്ചിട്ട് അതിന്റെ കൈ ഒടിച്ചു പോകൂടാ.
ഞാൻ അങ്ങോട്ട് വരണ്ടടാ കൈ ഓടിക്കാൻ. നിന്റെ കൊട്ടിയത്തോട്ട് വെച്ചിട്ട് പോടാ കോപ്പ.